നമ്മളിപ്പോ സൗദിയൊക്കെ ഒരു ഡ്രൈവർ വിസക്ക് വരികയാണെങ്കിൽ ആ ക്യാമറ കാണിച്ചു കൊടുത്താ, ആ ക്യാമറ കാണിച്ചു കൊടുക്ക് ആദ്യം.
ആ ആ ആ
ദാ ഈ ക്യാമറ കാണിച്ചു കൊടുത്തില്ലേ?
ഓക്കെ. ആ
ആ, അപ്പൊ നമ്മള് സൗദിയൊക്കെ ഒരു ഡ്രൈവർ വിസക്ക് വരികയാണെങ്കിൽ ചുരുങ്ങിയത് ഒരു മൂന്നൂറ് രൂപ സാലറിക്ക് വരണം.
ആ മൂവായിരം റുപ്യ സാലറിക്ക്.
ആ, മൂവായിരം റിയാൽ കിട്ടാം.
ആ ആ
അത് നമ്മള് കുറഞ്ഞ സാലറിക്ക് വരികയാണെങ്കിൽ നമുക്ക് ചെലവിനൊരു നല്ല ചെലവ് പോവാണെങ്കിൽ അഞ്ഞൂറ് ആ റേറ്റിൽ പോകും.
ആ ഈ അഞ്ഞൂറ് റുപ്യക്ക് ഇവിടെ ചെലവ് ചെയ്യുന്നുള്ള പറഞ്ഞേ.
അഞ്ഞൂറ് റുപ്യാണ് ചെലവ് കഴിയും, അല്ലെങ്കിൽ അഞ്ഞൂറിന്റെ അകത്ത് കഴിക്കുന്നവരുണ്ട്. അത് ഓരോരുത്തരെ ആൾക്കാർക്ക് അനുസരിച്ചിരിക്കും.
ആ ആ ആ
പിന്നെന്താ വെച്ചാല് ഇപ്പൊ ബാക്കിൽ ക്യാമറ ഉണ്ടല്ലേ, അതുപോലെ ഒരു ക്യാമറ കാണുന്നത്, അത് കാണിച്ചു കൊടുക്കുക.
ആ
ഇങ്ങനത്തെ ഓരോ ക്യാമറ കണ്ണുകളുണ്ട്.
ആ അതൊക്കെ നമ്മുടെ പോക്കറ്റിൽ നിന്ന് അറിയണല്ലേ?
ആ, അത് നമ്മളെ പോക്കറ്റിൽ നിന്ന് അറിയണം. ഇതിന് നമ്മള് കുറി എന്ന് ഒരു ഓമന പേരിട്ട് വിളിക്കും.
അതല്ല
ഇതാ, ആ ക്യാമറ കാണിക്ക്,
അതല്ല, ഇപ്പൊ ഞാൻ നിങ്ങളോട് പറഞ്ഞതെന്താന്ന് വെച്ചാല് കണ്ട് കണ്ട്
ഇതിന് ആ ക്യാമറ കണ്ടില്ലേ?
ആ
അപ്പൊ ഇതിന് നമ്മളൊരു കുറി എന്നൊരു ഓമന പേരിട്ട് വിളിക്കും. അപ്പൊ ഇത് നമ്മളെ സാലറിന്ന് ഈ കുറിക്കുള്ള പൈസ കൂടി നമ്മൾ മാറ്റി വെക്കാൻ കാണണം.
ഞാൻ ഞാൻ നിങ്ങളോട് അതല്ല പറഞ്ഞു. ആ ആ.
എന്നിട്ട് വേണം നമുക്ക് സേവിങ്ങും ബാക്കി നാട്ടിലത്തെ ചെലവും.